ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. വളരെ മനോഹരമായൊരു പ്രദേശത്താണ് ഞാനുള്ളത് കേട്ടോ. നമ്മുടെ കോങ്ങാട് പഞ്ചായത്തിലാണ്. കോങ്ങാട് പഞ്ചായത്തിൽ നിരവധി പ്രദേശങ്ങൾ നമ്മൾ കാണിച്ചിട്ടുണ്ടാവും അല്ലേ? എന്തായാലും വീണ്ടും നമ്മൾ കോങ്ങാട് പഞ്ചായത്തിലൊരു 5 സെന്റ് സ്ഥലമാണെന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. വളരെ ശാന്തമായൊരു പ്രദേശം. അതായത് നമ്മുടെ ഹൈവേയിൽ നിന്നും നടക്കാവുന്ന ദൂരത്തിൽ ഒരു 50 മീറ്റർ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ 100 മീറ്റർ വേണമെങ്കിൽ പറയാം അല്ലേ, അത്ര അടുത്താണ്. അതായത് നമ്മുടെ പാലക്കാട് കോഴിക്കോട് ഹൈവേ എന്ന് പറയുമ്പം ചെർപ്പുളശ്ശേരി വഴിയുള്ള കോഴിക്കോട് ഹൈവേയിൽ നിന്നും നടക്കാവുന്ന ദൂരത്തിലെന്ന് പറഞ്ഞാൽ നമ്മുടെ KPRP high school, അതേപോലെ തന്നെ മൗണ്ട് സീന പബ്ലിക് സ്കൂൾ അല്ലേ, അതിന് തൊട്ട് പുറകിലായിട്ട് വരും നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന ഈ ഒരു മനോഹരമായ കുഞ്ഞു സ്ഥലം. ഒരു 5 സെൻറ്റ് എന്ന് പറയുമ്പം ആരും വീടൊക്കെ വെക്കാൻ ആഗ്രഹിക്കുന്ന അല്ലേ, 3 സെൻറ്റ് 5 സെൻറ്റ് 10 സെൻറ്റ് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വീട് വെക്കാനൊക്കെ ചോദിക്കുക അല്ലേ. അപ്പോൾ അങ്ങനെ വീട് വെക്കാൻ സ്ഥലം അന്വേഷിക്കുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന, വന്ന് കണ്ടാൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി പ്രദേശത്താണ് നമ്മളുള്ളത്. അതായത് കോങ്ങാട് ടൗണിൽ നിന്ന്, അതായത് നമ്മുടെ കോങ്ങാടിൻ്റെ ഹൃദയഭാഗം നമ്മളെപ്പോഴും കാണിക്കാറുണ്ടല്ലേ, അവിടെ നിന്നൊക്കെ നടന്നെത്താവുന്ന ദൂരത്തിൽ KPRP high school എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മൾ നേരത്തെ കാണിച്ച നിരവധി വീഡിയോകളിൽ ആ സ്കൂൾ അതിൻ്റെ പരിസരമൊക്കെ കാണിച്ചിട്ടുണ്ട്. എന്തായാലും തൊട്ടടുത്ത് തന്നെയാണ്, ഒരു ജസ്റ്റ് ഒന്ന് നമ്മൾ കൂക്കിയാൽ കേൾക്കുന്ന ദൂരത്തിലെന്നൊക്കെ പറയാറുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ പഴയ കാലത്തൊക്കെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ വീട്ടിൽ നിന്ന് ആ വീട്ടിലേക്ക് അല്ലെങ്കിൽ പാടത്തിൻ്റെ വരുമ്പോൾ ഇതൊക്കെ കൂക്കാറുണ്ട്. അപ്പോൾ അതേപോലെ കൂക്കിയാൽ കേൾക്കാവുന്ന ദൂരത്തിൽ സ്കൂളും തൊട്ടടുത്ത് തന്നെ മദ്രസയും പള്ളിയും അതുപോലെ തന്നെ ക്ഷേത്രങ്ങളും നിരവധിയാണ് കേട്ടോ. പാലക്കാട് ഹൈവേയിൽ നമ്മൾ കയറിക്കഴിഞ്ഞാൽ ഓരോ ബസ് സ്റ്റോപ്പിലും നമുക്ക് ക്ഷേത്രങ്ങളും അതുപോലെ തന്നെ പള്ളികളും എന്താ പറയുക ചർച്ചുകളും അമ്പലങ്ങളൊക്കെ നിരവധിയാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ ഇതൊക്കെ എടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ ഒരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്. നടക്കാവുന്ന ദൂരത്തിൽ മദ്രസയുണ്ടോ, സ്കൂളുണ്ടോ, ക്ഷേത്രമുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഒരു 5 സെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ വരുന്ന റോഡ് നമുക്ക് കാണാൻ പറ്റും. കോൺക്രീറ്റ് ചെയ്തൊരു റോഡാണ്. അതായത് മെയിൻ ഹൈവേയിൽ നിന്ന് കുറച്ച് ദൂരം KPRP high സ്കൂളിന് മുന്നിലൂടെ കയറി കഴിഞ്ഞാൽ ഒരു 50 മീറ്റർ തികച്ച് വേണ്ട, നമുക്ക് ഇടത്തോട്ട് തിരിയാൻ പറ്റും. ആ ഒരു റോഡ് വന്നിട്ട് നമുക്ക് നമ്മുടെ പാലക്കാട് നിന്നും കോഴിക്കോട് പോകുന്ന മണ്ണാർക്കാട് വഴി പോകുന്ന ഒരു ഹൈവേയിലേക്കുള്ള ബൈപ്പാസ് റോഡെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ രണ്ട് ഭാഗത്തും ഹൈവേയുള്ള ഒരു നടുക്കഷ്ണം എന്ന് പറയും അല്ലേ. നമ്മൾ സാധാരണ പറയാറുണ്ടല്ലേ, എന്തെങ്കിലും മുറിക്കുമ്പോൾ നടുക്കഷ്ണം വേണമെന്ന് പറയാറുണ്ട്. അതേ. അപ്പോൾ നമ്മൾ നമ്മുടെ പ്ലോട്ടിനകത്തേക്കിട്ടൊന്ന് കയറി നോക്കാം കേട്ടോ അല്ലേ. നമ്മൾ സാധാരണ രീതിയിൽ 10-15 മിനിറ്റൊക്കെ ഓരോ പ്രോപ്പർട്ടികൾ കാണിക്കാറുണ്ട്. ഇത് വളരെ കുറഞ്ഞ സ്ഥലം, ഒരു 5 സെൻറ്റ് ആകുമ്പോൾ പെട്ടെന്ന് കാണിച്ച് നോക്കാം അല്ലേ. നമ്മൾ ഈ ഒരു പ്ലോട്ടിനകത്ത് കയറുമ്പോൾ തന്നെ ഒരു പൈപ്പൊക്കെ കാണുന്നുണ്ട്. അതായത് ജലനിധിയുടെ ഒരു കണക്ഷനാണ് കേട്ടോ. സാധാരണ രീതിയിൽ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ നമുക്ക് ജലനിധിയുടെ കണക്ഷൻ കാണാൻ കഴിയും. എന്തായാലും നമ്മൾ പ്ലോട്ടിനകത്ത് കയറി കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ഒരു മഴക്കാലമായതുകൊണ്ട് മൊത്തം പച്ചപ്പാണ് കേട്ടോ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇവിടെ ഒരു മാവ് കാണാനുണ്ട്, ചെറിയൊരു മാവ് ഇവിടെ കാണാനുണ്ട്. അതിന് തൊട്ടപ്പുറത്ത് തന്നെ വലിയൊരു പ്ലാവ് കാണാനുണ്ട്. അതിനപ്പുറത്തൊരു മാവ് കാണാനുണ്ട്. പിന്നെ ഇവിടെ ദാ നിരവധി 1 2 3 4 5 തെങ്ങുകളും കാണാനുണ്ട് അല്ലേ.
പിന്നെ ചേട്ടോ എന്താ മരമെട്ടാണോ? ആ നടക്കട്ടെ നടക്കട്ടെ. അപ്പോൾ നാളികേരമൊക്കെ അതായത് നോക്കുമ്പോൾ ഒരുപാടൊന്നും കാണാനില്ലല്ലേ, അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ടൊക്കെ കാണാനുണ്ട്. എന്തായാലും ആ ഹാ ഹാ നാളികേരം ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ, നാളികേരം ഈ അടുത്തിട്ട് പോയതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു വീട് വെച്ച് താമസിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് കറിക്ക് അരയ്ക്കാനൊക്കെ അത്യാവശ്യം നാളികേരത്തിന് ഈ ഒരു 5 തെങ്ങൊക്കെ ധാരാളമാണ്. അത്യാവശ്യം നമുക്കൊരു കൊപ്ര ആട്ടിയാൽ പോലും അല്ലേ. ആ എന്തായാലും നോക്കാം, നമുക്ക് ഇപ്പം അങ്ങനെ പറയാൻ പറ്റില്ല, കാരണം കുറച്ചേ ഉള്ളൂ നാളികേരം ഇട്ട് പോയെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ഒരു വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ചുറ്റും വീടുള്ള അല്ലേ, ഒറ്റപ്പെട്ട ഒരു പ്രദേശമല്ല, നിരവധി വീടുകളാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ വരുന്ന വഴിക്കും ചുറ്റിലും കാണാനുള്ളത്. ഇവിടെ പിന്നെ കവുങ്ങും തൈകളൊക്കെ കാണാനുണ്ട് അല്ലേ, കുഞ്ഞു കുഞ്ഞു കവുങ്ങും തൈകൾ കാണാനുണ്ട്. ഇതും ഒരു നമുക്കൊരു അസറ്റാണ് അല്ലേ. കവുങ്ങിൻ്റെ അതല്ലെങ്കിൽ അടക്കയുടെ വരുമാനമൊക്കെ കോങ്ങാട്ടുകാരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും അല്ലേ. നിരവധി അടയ്ക്ക കച്ചവടക്കാരൊക്കെ ഉള്ളൊരു പ്രദേശം കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെയൊക്കെ അങ്ങിങ്ങായിട്ട് ഇങ്ങനെ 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 എന്താ പറയുക നിരവധി കവുങ്ങ് തൈകളൊക്കെ കാണുന്നത്. കാരണം ഏതൊരു പ്രോപ്പർട്ടി നമ്മൾ വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ വിൽക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്, നിങ്ങളത് തരിശായി ഇടരുത്, കാരണം എന്തെങ്കിലും അതിനകത്ത് വെച്ച് പിടിപ്പിക്കണം. കാരണം അത് കുറേ സമയം കഴിയുമ്പോൾ നമ്മളറിയാതെ തന്നെ നമുക്ക് ചെറിയൊരു വരുമാനം, അതല്ലെങ്കിൽ തന്നെ നമ്മൾ വെച്ചൊരു മാവിനകത്ത് കുറച്ച് മാമ്പഴമൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ. അതേപോലെ ഒരുപാട് ആളുകൾ സ്ഥലങ്ങൾ വാങ്ങിച്ചിട്ട് തീരെ തിരിഞ്ഞു നോക്കാത്ത സ്ഥലങ്ങൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ എപ്പോഴും നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ പോകുമ്പോൾ നമുക്കൊരു സങ്കടമാണ്. കാരണം അന്ന് കണ്ട പോലെ തന്നെയാണല്ലോ, അല്ലെങ്കിൽ കാട് പിടിച്ച് കിടക്കുന്നില്ലെന്ന് പറയും. ഇപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ ഒരു പ്രാവശ്യം വന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, ഇപ്പോഴല്ല, ഒരു 2 വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അന്നൊന്നും ഇത്രയും കവുങ്ങും തൈകൾ കണ്ടിട്ടില്ല. ഇപ്പം നിറയെ കവുങ്ങും തൈകളില്ലേ, ഇത് നിറച്ചും കവുങ്ങ്. ഞാൻ ഈ കാടൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കാൻ വേണ്ടി പറഞ്ഞായിരുന്നു. അപ്പോൾ പറഞ്ഞത് വെച്ചാൽ നിറയെ കവുങ്ങ് വെച്ചിരിക്കുകയാണ് നിഷാദെ, അപ്പോൾ നമ്മൾ കാടൊക്കെ വെട്ടാനെങ്കിൽ ചിലപ്പോൾ അതൊക്കെ ചേർത്ത് വെട്ടിപ്പോയാൽ എന്ത് ചെയ്യുന്നത് പറഞ്ഞു. അപ്പോൾ ശരി അങ്ങനെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇനി കൂടുതലൊന്നും വലിച്ചു നീട്ടി പറയുന്നില്ല. നമ്മൾ ഈ ഒരു കണ്ട പ്രോപ്പർട്ടി, അതായത് ഈ ഒരു 5 സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പം സുഖമായിട്ടൊരു വീടിൽ അടിപൊളിയായിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റും. ഇവിടുത്തെ ഒരു ഭൂപ്രകൃതി എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രദേശത്തിൻ്റെ പേര് തന്നെ പറയാം, വീണ്ടപ്പാറ എന്നാണ് പറയുക. വീണ്ടപ്പാറ എന്ന് പറഞ്ഞാൽ വലിയ പാറയൊക്കെ ഉണ്ടോ ചോദിക്കും. വലിയ പാറ ഉണ്ടായിരുന്നു കേട്ടോ. ആ പാറപ്പുറത്ത് വലിയൊരു സംഭവം വന്നു. സാധാരണ രീതിയിൽ പാറ എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ സ്കിപ്പ് ചെയ്യാറാണ് പതിവ് അല്ലേ. ഇവിടെ നമുക്ക് നിലവിൽ മണ്ണൊക്കെ തന്നെ കാണുന്നത്, ഇഷ്ടംപോലെ മരങ്ങളും തൈകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു പരിസരത്തൂടെ യാത്ര ചെയ്യുമ്പോൾ നിരവധി പാറക്കൂട്ടങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ പാറപ്പുറത്തൊക്കെ വലിയ വലിയ രീതിയിലുള്ള സംരംഭങ്ങളൊക്കെ കെട്ടിപ്പൊന്തിച്ച് അടിപൊളിയായിട്ട് ബിസിനസ് ചെയ്യുന്ന ആളുകളെ നമ്മൾക്ക് പരിചയപ്പെടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവിടെ വിളിച്ചിട്ടുണ്ടോ? പുറത്ത് പോകണോ? ക്ലിയർ ഉണ്ടോ? ഇവിടെ തന്നെ വില പറയാം അല്ലേ? ഓണായിക്കോ, ഓണല്ലേ? അപ്പോൾ ഇനി കൂടുതലങ്ങും വലിച്ചു നീട്ടാതെ വില പറഞ്ഞാലോ അല്ലേ. സാധാരണ രീതിയിലൊരു പ്രോപ്പർട്ടി കാണിച്ചു തുടങ്ങുമ്പോൾ ആളുകൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതിൻ്റെ വില എത്രയാണ്, വില എത്ര വിലയെന്നാണ് ചോദിക്കുക. എന്തായാലും വിലയായിട്ട് ചോദിക്കുന്നത് ഈ ഒരു 5 സെൻറ്റിന് 7.5 ലക്ഷം രൂപയാണ് ചോദിക്കുക. അപ്പോൾ 7.5 ലക്ഷം രൂപ കൊടുത്ത് ഈ ഒരു 5 സെൻറ്റ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുക, അതല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോങ്ങാട് ടൗണിൽ നിന്ന് വന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മളെ ഹില്ലാൻഡ് പാർക്കിലേക്ക് പോകുന്ന വഴിയെന്ന് ചോദിച്ചാൽ ജസ്റ്റ് ഒന്നിങ്ങനെ ടേൺ ചെയ്താൽ തന്നെ നമുക്ക് ബോർഡുകൾ കാണാൻ കഴിയില്ലേ. അങ്ങനെ വരുന്ന വഴിക്ക് തന്നെ നമുക്ക് ഇങ്ങോട്ട് ഈ പ്ലോട്ടിലേക്കുള്ള വഴി പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നേരിട്ട് വന്ന് കാണുക, അതല്ലെങ്കിൽ കോൾ ചെയ്തിട്ട് മോർ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓണർ നേരിട്ട് ഏൽപ്പിച്ച പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പോൾ അദ്ദേഹവുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം. അപ്പോൾ കോങ്ങാട് ടോളിൽ നിന്നും വളരെ അടുത്തുള്ള ഈ ഒരു മനോഹരമായ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ട നമ്പറാണ് താഴെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാതെ ബൈ.